ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheeba's Kitchen ലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബ്രെഡും ഉരുളക്കിഴങ്ങും ഉണ്ടെങ്കിൽ വളരെ ഈസിയായിട്ട് തന്നെ നമുക്ക് നോമ്പിനൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. വളരെ ഈസിയായിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണിത്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് ഈ സ്നാക്സ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഞാനിവിടെ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ഫോർക്ക് കൊണ്ട് നന്നായിട്ട് ഇനി ഒന്ന് ഉടച്ചിട്ടെടുക്കാം. ഒരു ഫോർക്കോ സ്പൂണോ കൊണ്ട് ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് ഇനി ഒന്ന് ഉടച്ചിട്ടെടുക്കണം. ഉരുളക്കിഴങ്ങ് ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. ഒരു ചെറിയ സവാള ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബ്രെഡ് ക്രംസ് ആണ്. ഞാനിവിടെ നാല് ബ്രെഡ് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ബ്രെഡും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇനി കൈ കൊണ്ടൊന്ന് കുഴച്ചിട്ടെടുക്കാം. മിക്സ് ഒന്ന് ലൂസായിട്ട് തോന്നുന്നെങ്കിൽ കുറച്ച് ഒന്നോ രണ്ടോ ബ്രെഡും കൂടെ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കേണ്ടതാണ്. എനിക്കിവിടെ നാല് ബ്രെഡാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ കയ്യിൽ കുറച്ച് ഓയിലൊന്ന് പുരട്ടിയതിന് ശേഷം ഇതുപോലെ ഓരോ ബോൾസുകളായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. ഒരെണ്ണം ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് ബോൾസാക്കി എടുക്കാം. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ നമുക്കൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. എല്ലാം ഞാനിവിടെ ഇതുപോലെ ഒന്ന് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. ആദ്യം അതിലേക്കുള്ള ഒരു കോട്ടിംഗ് തയ്യാറാക്കിയെടുക്കണം. അതിനായി ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ മൈദയിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഇതുപോലെ ഒന്ന് ലൂസായിട്ടുള്ള ഒരു ബാറ്ററാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബോൾസും ആദ്യം ഈ മൈദയുടെ മിക്സിലിട്ട് നന്നായിട്ട് ഇനി ഒന്ന് മുക്കിയെടുക്കണം. അതിനുശേഷം ബ്രെഡ് ക്രംസിലിട്ട് ഒന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കാം.
ഇനി ബ്രെഡ് ക്രംസിലിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കണം. ഒരെണ്ണം നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. എല്ലാം ഒന്ന് ബ്രെഡ് ക്രംസിലും മൈദയിലും ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഫ്രൈ ചെയ്യാനായിട്ട് ഓയിലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഓയിൽ നന്നായിട്ട് ഇനി ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഓരോരോ സ്നാക്സായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. സ്നാക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കരുത്, എന്നാലിത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു വശം ഫ്രൈ ആയി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചുമിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നതുവരെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ രണ്ട് വശവും നന്നായിട്ട് ഇനി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അടുത്ത സ്റ്റെപ്പും റെഡിയായിട്ടുണ്ട്. നമുക്കതും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടാറ്റോ ലോലിപോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് നോമ്പിനൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ.